ഹായ് ഫ്രണ്ട്സ്, ഇത് ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രമല്ല, ഇത് തമിഴ്നാട് Kanyakumari യിലെ തിരുപ്പതി ക്ഷേത്രമാണ്. Kanyakumari യിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. കാർ പാർക്കിങ്ങിനൊക്കെ ഒത്തിരി സ്ഥലം കൊടുത്തിട്ടുണ്ട്. കാർ പാർക്കിങ്ങിന് പ്രത്യേകം പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിൻ്റെ അതേ മാതൃകയിൽ തന്നെയാണ് ഈ ക്ഷേത്രവും നിർമ്മിച്ചിരിക്കുന്നത്. Kanyakumari തീരത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വിവേകാനന്ദ കേന്ദ്രത്തിൻ്റെ പരിസരത്ത് അഞ്ചര ഏക്കറിലാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തെ രണ്ട് നിലകളായിട്ട് തിരിച്ചിരിക്കുന്നു. താഴത്തെ നിലയിൽ ഓഫീസും മറ്റുമാണ്, മുകളിലത്തെ നിലയിലാണ് ക്ഷേത്രം. ആന്ധ്രാപ്രദേശ് തിരുപ്പതി ക്ഷേത്രത്തിലെ വെങ്കടചല സ്വാമിയുടെ അതേ രീതിയിലുള്ള പ്രതിഷ്ഠ തന്നെയാണ് ഈ ക്ഷേത്രത്തിലും ഉള്ളത്. കൂടാതെ ആണ്ടാൾ ദേവിയുടെയും പത്മാവതി ദേവിയുടെയും പ്രതിഷ്ഠകളും ഉണ്ട്. കടലിനോടടുത്തുള്ള ക്ഷേത്രമായതിനാൽ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ വളരെ മനോഹരമാണ്. തിരുവള്ളൂർ പ്രതിമയും വിവേകാനന്ദ പാറയും ഒക്കെ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതോ ആ കാണുന്നതാണ് വിവേകാനന്ദ പാറയും തിരുവള്ളൂർ പ്രതിമയും. ഇനി നമുക്ക് ക്ഷേത്രമൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാം. ആന്ധ്രയിൽ പോയി തിരുപ്പതി ക്ഷേത്രത്തിൽ തൊഴാൻ ബുദ്ധിമുട്ടുന്നവർക്ക് ഇവിടെ വന്ന് തൊഴാവുന്നതേ ഉള്ളൂ. അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും ഒത്തുചേരുന്ന Kanyakumari തീരത്തെ മറ്റൊരു മനോഹാരിതയാണ് ഈ ക്ഷേത്രം. അപ്പോൾ എപ്പോഴും പറയും പോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ഈ ക്ഷേത്രവും പരിസരവും ഒക്കെ വളരെ നീറ്റായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒന്നാണ്. തിരുവനന്തപുരത്ത് നിന്ന് Kanyakumariക്ക് പോകുമ്പോൾ മറക്കാതെ ഇവിടെയും കൂടെ ഒന്ന് ഇറങ്ങാൻ ശ്രമിക്കുക.